എന്ത് ചെയ്യാ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ കെ കെ പി ചാകുന്നവരെ ഒന്നിനും വിടൂല അയാൾ. അയാൾ പറയുന്നതിന്റെ അപ്പുറം ഉമർ ഉസ്താദ് എന്തെല്ലാം പണി എല്ലാവരും എടുത്തു നോക്കി എന്നിട്ട് കേട്ടാ എന്താ ചെയ്യാ, നമ്മള് ദുര്യോഗം. മേൽഘടക നിർദ്ദേശം കൊടുത്തല്ലോ. മേൽഘടക നിർദ്ദേശം കൊടുത്തിട്ട് ആളെ പേരടക്കം കൊടുത്തു, ഇന്ന ആളുകളെ കയ്യിലെടുക്കണം. എന്നിട്ട് ഇവര് ആളെ മൂടി വെച്ചു. എന്നിട്ടാണ് അവര് മേൽഘടകത്തിന്റെ ഒരു സർക്കുലർ ഉണ്ട്, താഴേന്ന് മേലേക്ക് ആളെ തരണം എന്ന് പറഞ്ഞിട്ട് അത് വരട്ടെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച്. ക്യാമ്പുന്നാളുടെ ജില്ലാ മുഷാവറ കൂടിയും ചെയ്യില്ല, നോമ്പ് കഴിഞ്ഞ് ഉടനെ കൂടി സെറ്റാക്കുമെന്നാ പറഞ്ഞ. ഇതുവരെ കൂടിയാ ഇവര് മുഷാവറ വിളിക്കാതിരുന്ന തന്നെ എന്തിനാ ഈ ആളെ പേര് വരുന്നുള്ളതുകൊണ്ട്. അപ്പോഴാണ് അവർക്കൊരു സർക്കുലർ കിട്ടി. അപ്പൊ ഇത് പറയുമ്പം തന്നെ കെ കെ പി ഉമറുള്ളവരോട് എന്തു പറഞ്ഞ്, ആ സർക്കുലർ വയ്ക്ക് സർക്കുലർ വയ്ക്ക് സർക്കുലർ വയ്ക്ക് എന്നിട്ട് ഇങ്ങനെ കുഴപ്പാക്കി. അങ്ങനെയാണ് സർക്കുലർ പുറത്തേക്ക് വന്നത്. സ്റ്റേറ്റ് സർക്കുലർ എന്ന് വിചാരിച്ചപ്പോ ഇവരെല്ലാം പോട്ടില്ലേ, ഇവര് സാധുക്കളല്ലേ. സ്റ്റേറ്റിന്റെ സർക്കുലർ വന്നു പറഞ്ഞപ്പോ ഇവര് വിചാരിച്ച് സുഖാണ്. പിന്നല്ലേ ഇവരറിയുന്നത് ഇത് സർക്കുലർ സ്റ്റേറ്റിന്റെ സർക്കുലർ ഒരിക്കലും അങ്ങനെ വരില്ലല്ലോ. അവര് സ്റ്റേറ്റ് കീഴ്ഘടകത്തെ ഉഷാറാക്കാനും കീഴ്ഘടകത്തിന്റെ നോമിനേഷൻ വേണമെങ്കിൽ ആവശ്യമെങ്കിൽ പരിഗണിക്കാനും മാത്രമാണ് ജില്ലനോട് ആവശ്യപ്പെടുന്നത്. അല്ലാണ്ട് ഒരിക്കലും സ്റ്റേറ്റിലെ മുഷാവറ പറയില്ലല്ലോ. പിന്നെ അതെന്താണ് സർക്കുലർ, അത് വായിക്കട്ട് അല്ലെങ്കിൽ അതിങ്ങനെയാണെന്നൊന്നും പറയാനുള്ള ഒരു തന്റെ ഇടമൊന്നും അവിടെ ആയിരിക്കും ഇല്ലല്ലോ. അതിന്റെ ഉള്ളിലുള്ളല്ലേ ഇത് കേട്ടപ്പോ അതങ്ങ് വിട്ട്. ഏഹ് ഞാനത് കേട്ട ഉടനെ പറഞ്ഞില്ല സർക്കുലർ ഒരിക്കലും സ്റ്റേറ്റിൽ നിന്ന് ഇങ്ങനെ വരൂല, ഇങ്ങനെ ഇരിക്കും. അതിനുശേഷമാണ് വേറെ പരിശോധിക്കുന്ന സർക്കുലർ. അപ്പൊ ആ ശരി തന്നെ. അതെല്ലാം നാലിലധികം പ്രാവശ്യം നടത്തി. ഫൈസി ഉസ്താദിന് അത്ര പ്രാവശ്യം പോയി ഉമർ ഉസ്താദ് ഒന്നും വിജയിക്കൂല. ഉമർ ഉസ്താദിലൊരു കോക്കസിന്റെ പിടിയിലാണ്. അതല്ല ഉമർ ഉസ്താദിന് ഉമർ ഉസ്താദിനെ പറ്റി നന്നായിട്ട് അറിയാം. അപ്പൊ അതിനേക്കാൾ ഖനമുള്ളിയൊന്നും കയറി വരരുത് എന്നുള്ള നിർബന്ധം ഉമർ ഉസ്താദിനുണ്ട്. ഒന്നും വിടൂല, ഒന്നും പ്രതീക്ഷിച്ച് നിൽക്കണം. നമ്മളെ ജില്ല ഈ നേതൃത്വമുള്ള കാലത്തോളം നന്നാകുമെന്ന് പ്രതീക്ഷിക്കണ്ട. നിലവിലുള്ള നേതൃത്വത്തിൽ ഒരു പ്രതീക്ഷയും ഇല്ല. അല്ല നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടതാ. പിന്നെ ഇവൻ ചാകണം, ഓൻ ചായും ചെയ്ത അമ്മൻ ചത്താലും കൂടി ചാവുന്ന പോലല്ല.
ആധികാരികമായി തെളിയിക്കാൻ ഹമീദ് ഫൈസി ഹമീദ് ഫൈസിയുടെ കുടുംബമോ നജാത്തിന്റെയോ അല്ലെങ്കിൽ മറ്റേത് സ്ഥാപനത്തിന്റെയോ അർഹതപ്പെടാത്ത ഒരു നയാ പൈസ അപഹരിച്ചിട്ടുണ്ട് എന്നത് നിങ്ങൾ തെളിയിച്ചാൽ, നിങ്ങൾ എന്ന് മാത്രമല്ല ഈ ഭൂമിക്ക് മുകളിൽ ആണായി പിറന്ന ആണിന് വേണ്ട വസ്തുക്കളൊക്കെ ഉള്ള ഒരാൾ തെളിയിച്ചാൽ ഈ പണി ഞങ്ങൾ അവസാനിപ്പിക്കുന്നതാണ്. കാരണം അത്രത്തോളം ആ വിഷയത്തിൽ ഉറപ്പുള്ള ആളുകളാണ് ഞങ്ങൾ ഹമീദ് ഫൈസി ഉസ്താദിന്റെ അണികൾ എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വിശുദ്ധിയും അദ്ദേഹത്തിന്റെ ജീവിത നിഷ്ഠയും അദ്ദേഹത്തിന്റെ കാര്യങ്ങളിലെ കൃത്യതയും ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചവരാണ്.
ആരംഭിക്കാൻ.
ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നയാ പൈസ ഞാൻ കൃത്രിമം കാണിച്ചിട്ടില്ല.
ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നയാ പൈസ ഞാൻ കൃത്രിമം കാണിച്ചിട്ടില്ല.
ഒറ്റ സെക്കൻഡേ.
അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടൂരാണ് ഇറങ്ങേണ്ട അടുത്ത സ്റ്റോപ്പ്. ഇങ്ങനെ വണ്ടൂരിൽ നിന്ന് ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് പോകണം. ഈ വണ്ടൂർക്ക് ടിക്കറ്റ് അവരിലില്ല, അവർക്ക് നിലമ്പൂർക്ക് ടിക്കറ്റ് തരാൻ പറ്റുള്ളൂ. അപ്പൊ ഡ്രൈവർക്ക് ഒരു അൻപത് റുപ്യ എക്സ്ട്രാ കൊടുത്താൽ ടിക്കറ്റ് ഒന്നും ഇല്ലാതെ എന്ത് ചെയ്യും ഡ്രൈവർ? ചില ഡ്രൈവർമാർ കയറ്റും. അപ്പൊ ഡ്രൈവർക്ക് ഒരു അൻപത് റുപ്യ എക്സ്ട്രാ കൊടുത്താൽ ടിക്കറ്റ് ഒന്നും ഇല്ലാതെ എന്ത് ചെയ്യും ഡ്രൈവർ? ചില ഡ്രൈവർമാര് കയറ്റും.
അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നയാ പൈസ ഞാൻ കൃത്രിമം കാണിച്ചിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
ഭയങ്കര സൗഹൃദം, ഒരുമിച്ച് കിടന്നുറങ്ങും. രാത്രി ഭക്ഷണം കഴിക്കാൻ നോക്കാൻ പോകുമ്പോൾ പൈസ ഉണ്ടാവില്ല. അപ്പൊ പിന്നെ അവിടെ ഏകദേശം നല്ലൊരു റെസ്റ്റോറൻറ്റ് രാത്രി പ്രവർത്തിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് പൊറാട്ട ചപ്പാത്തി ഉണ്ടാകാതെ കഴിക്കും.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എല്ലാവർക്കും കറി വാങ്ങാൻ എന്തായാലും കാശുണ്ടാവില്ല. അപ്പോൾ ഒരു കറി വാങ്ങും, പക്ഷെ അതിലേക്ക് വീണ്ടും വീണ്ടും കഷ്ണമില്ലാത്ത കറി കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ സപ്ലയർക്ക് രണ്ട് രൂപ കൊടുക്കും. അന്നത്തെ പത്ത് പൈസ അൻപത് പൈസ സപ്ലയർ കൊടുക്കുക. പക്ഷെ സപ്ലയർ കണ്ടിട്ട് നേരത്തെ രണ്ട് രൂപ കൊടുത്താൽ അയാൾ പിന്നെ എക്സ്ട്രാ കറികൾ തന്നുകൊണ്ടിരിക്കും. പക്ഷെ സപ്ലയർ കണ്ടിട്ട് നേരത്തെ രണ്ട് രൂപ കൊടുത്താൽ അയാൾ പിന്നെ എക്സ്ട്രാ കറികൾ തന്നുകൊണ്ടിരിക്കും. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നയാ പൈസ ഞാൻ കൃത്രിമം കാണിച്ചിട്ടില്ല.